ബംഗ്ലാദേശ് കലാപത്തിനു പിന്നിൽ പാകിസ്ഥാൻ ചാരസംഘടനയായ I S I ആണെന്ന് ഷെയ്ഖ് ഹസീനയുടെ മകൻ സജീബ് വാസദ് ജോയ്. ബംഗ്ലാദേശിലെ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ഏജൻസിയുടെ ഇടപെടലുകളുണ്ടെന്നും അതിനുള്ള തെളിവുകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബംഗ്ലാദേശിലെ കലാപത്തിന് പിന്നിൽ പാകിസ്ഥാൻ ചാരസംഘടനയായ I S I ആണ്. സാഹചര്യ തെളിവുകൾ കണക്കിലെടുക്കുമ്പോൾ എനിക്കതിൽ ഉറപ്പുണ്ട്. ബംഗ്ലാദേശിലുണ്ടായ ആക്രമണങ്ങളും പ്രതിഷേധങ്ങളും വളരെ ഏകോപിതവും സൂക്ഷ്മമായി ആസൂത്രണം ചെയ്തതുമാണ്. സോഷ്യൽ മീഡിയയിലെ അവിടുത്തെ കലാപ സാഹചര്യം ആളിക്കത്തിക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ജോയ് പറഞ്ഞു. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ സർക്കാർ എന്തുതന്നെ ചെയ്താലും അവർ അത് കൂടുതൽ വഷളാക്കാൻ I S I ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പോലീസിനെ ആക്രമിക്കാൻ കലാപകാരികൾ ഉപയോഗിച്ച തോക്കുകൾ തീവ്രവാദ സംഘടനകൾക്കും വിദേശ ശക്തികൾക്കും മാത്രം നൽകാൻ കഴിയുന്ന തരത്തിലുള്ളവയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിൽ ജനാധിപത്യം പുനഃസ്ഥാപിച്ചാലുടൻ Sheikh Hasina തിരിച്ചെത്തുമെന്നും ജോയ് പറഞ്ഞു. എഴുപത്തിയാറുകാരിയായ Sheikh Hasina തീർച്ചയായും ബംഗ്ലാദേശിലേക്ക് മടങ്ങുമെങ്കിലും സജീവമായ രാഷ്ട്രീയക്കാരിയായി തിരിച്ചെത്തുമോ എന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്നും ജോയി പറഞ്ഞു. ഷെയ്ഖ് മുജീബ് കുടുംബത്തിലെ അംഗങ്ങൾ തങ്ങളുടെ ആളുകളെ ഉപേക്ഷിക്കുകയോ അവാമി ലീഗിനെ ചതിച്ചു കളയുകയോ ചെയ്യില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ബംഗ്ലാദേശിലെ ഏറ്റവും വലുതും പഴക്കമുള്ളതുമായ രാഷ്ട്രീയ പാർട്ടിയാണ് അവാമി ലീഗ്. അതിനാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജനങ്ങളിൽ നിന്ന് അകന്നു പോകാനാവില്ല. ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെട്ടാൽ ഹസീന തീർച്ചയായും ബംഗ്ലാദേശിൽ മടങ്ങുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ അമ്മയെ സംരക്ഷിച്ചതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യൻ സർക്കാരിനും ജോയ് നന്ദി പറഞ്ഞു. അതോടൊപ്പം ബംഗ്ലാദേശിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കുന്നതിന് സമ്മർദ്ദം ചെലുത്താൻ സഹായിക്കണമെന്നും അദ്ദേഹം ഇന്ത്യയോട് അഭ്യർത്ഥിച്ചു. അവാമി ലീഗിനെ ഇന്ത്യയുടെ എല്ലാ കാലത്തെയും സഖ്യകക്ഷിയെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം അന്താരാഷ്ട്ര സമ്മർദ്ദം വളർത്തി ബംഗ്ലാദേശിലെ അവാമി ലീഗ് നേതാക്കളുടെ സുരക്ഷ ഇന്ത്യ ഉറപ്പാക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. അക്രമങ്ങൾ തുടരുന്ന ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടക്കാൻ അതിർത്തിയിൽ ആയിരത്തിലധികം പേർ കാത്തുനിൽക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ബംഗ്ലാദേശിലെ ഹിന്ദു വിഭാഗത്തിലുള്ളവരാണ് ഇന്ത്യയിലേക്ക് കടക്കാൻ കാത്തുനിൽക്കുന്നത്. ബി എസ് എഫ് ഇവരെ തിരിച്ചയക്കാൻ ശ്രമിക്കുകയാണ്. അതേസമയം ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് വീണ്ടും ഇന്ത്യ അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് നേരത്തെ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് യുനൂസിനോട് അഭ്യർത്ഥിച്ചത്. പലായനം ചെയ്യുന്നവരെ ഇന്ത്യക്ക് സ്വീകരിക്കാൻ സാധിക്കില്ലെന്നാണ് വിലയിരുത്തൽ. ഇത്രയധികം പേരെ തിരിച്ചയക്കാനും സൈന്യം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വ്യാപക ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ അഭയം നൽകുമെന്നാണ് ബംഗ്ലാദേശി ഹിന്ദുക്കളുടെ പ്രതീക്ഷ. അതേസമയം യു എൻ ഹിന്ദുക്കൾക്കെതിരെയുള്ള അതിക്രമത്തിൽ പ്രതികരിക്കുകയാണ്. ഏതുതരം വംശീയ ആക്രമണങ്ങളെയും എതിർക്കുന്നതായി U N secretary general Antonio Guterres പറഞ്ഞു. ഇന്ത്യൻ അമേരിക്കൻ വംശജരായ പാർലമെന്റ് അംഗങ്ങളും ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. നേരത്തെ യു എസും അതിക്രമങ്ങളെ അപലപിച്ചിരുന്നു. ബംഗ്ലാദേശിൽ നിന്ന് കൂട്ടത്തോടെ ജനങ്ങൾ ഇന്ത്യൻ അതിർത്തിയിലേക്ക് എത്തുന്നത് തുടരുകയാണ്. പശ്ചിമ ബംഗാളിലെ കൂച്ച് ബിഹാറിലെ അതിർത്തി വഴിയാണ് ആളുകൾ അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നത്. അതേസമയം ബംഗ്ലാദേശിലെ രാഷ്ട്രീയ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ അതിർത്തിയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ ഉന്നതതല സമിതിക്ക് രൂപം നൽകി. B S F Eastern Command A D ജിയാണ് സമിതിയെ നയിക്കുക. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെയും ഇന്ത്യക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ബംഗ്ലാദേശ് സർക്കാരുമായി സമിതി ആശയവിനിമയം നടത്തുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചിരുന്നു. News desk Keralakaumudi.